നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാജ്യത്തെ നടുക്കിയ വിമാന അപകടമാണ് ജൂൺ പന്ത്രണ്ടിന് അഹമ്മദാബാദിലുണ്ടായത്. അന്ന് വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ആളുകളും മരിച്ചിരുന്നു. ഒരാൾ മാത്രമായിരുന്നു അന്ന് ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്, തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. വിദേശ പൗരനായ വിശ്വാസ് കുമാർ എന്ന് പറയുന്ന യുവാവാണ് അന്ന് ഇത്രയേറെ കത്തിയമർന്ന ആ വിമാനത്തിൻ്റെ ഉള്ളിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടത്. അദ്ദേഹം എങ്ങനെ രക്ഷപ്പെട്ടു എന്നുള്ളത് ഇന്നും ആർക്കും വിശ്വസിക്കാൻ സാധിക്കാത്ത ഒരു കാര്യമാണ്. ആദ്യ മിനിറ്റുകളിലൊക്കെ തന്നെ ഈ ഒരു അപകടത്തിൻ്റെ വാർത്ത പുറത്തു വന്നപ്പോൾ വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ആളുകളും കൊല്ലപ്പെട്ടു എന്ന് തന്നെയായിരുന്നു വാർത്ത പുറത്തു വന്നത്. അത് അത്രയേറെ നമ്മുടെ രാജ്യത്തെ മുഴുവൻ നടുക്കിയ ഒരു വാർത്തയായിരുന്നു. പക്ഷേ പിന്നീടാണ് അതിൽ നിന്ന് ഒരാൾ രക്ഷപ്പെട്ടു എന്നുള്ള വാർത്ത വന്നത്. അദ്ദേഹം എങ്ങനെയോ എമർജൻസി എക്സിറ്റ് വഴി അദ്ദേഹം തെറിച്ചു വീണതാണ്, തനിക്കൊന്നും ഓർമ്മയില്ല എന്ന് തന്നെയാണ് അദ്ദേഹം അതിനുശേഷം പിന്നീട് തൻ്റെ ബോധം വീണ്ടെടുത്ത് അദ്ദേഹം പറഞ്ഞത്. തനിക്ക് എങ്ങനെയാണ് ഇപ്പോഴും താൻ രക്ഷപ്പെട്ടത് എന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ പോലും സാധിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. പിന്നീട് ഈ ഒരു വിശ്വാസ് കുമാറിൻ്റെ ഈ ഒരു അത്ഭുത രക്ഷപ്പെടൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം തന്നെ വലിയ വാർത്തയായിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ സീറ്റ് നമ്പറും വലിയൊരു ഭാഗ്യ നമ്പറായിട്ട് വിശ്വസിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള ചർച്ചകളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ വിശ്വാസ് കുമാർ ഇപ്പോൾ എന്ത് ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇന്നും ആ ദുരന്തത്തിൽ നിന്നും കരകയറാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപകടത്തിന് ശേഷം സംസാരിക്കാനോ മറ്റു പ്രവർത്തികളിൽ സജീവമാകാനോ കഴിയാത്ത രീതിയിൽ മാനസിക പിരിമുറുക്കം അനുഭവിക്കുകയാണ് വിശ്വാസ് എന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. നമുക്കറിയാം, ചില ആളുകൾക്കൊന്നും തന്നെ ഒരു ചെറിയൊരു അപകടം പോലും കാണാനായിട്ട് സാധിക്കില്ല. അവർക്കത് കൺമുൻപിൽ കണ്ടു കഴിഞ്ഞാൽ തന്നെ അത് മാനസികമായിട്ട് വലിയൊരു ട്രോമയായിരിക്കും. ഒരു പക്ഷേ കുറച്ചു കാലത്തേക്കെങ്കിലും അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ അത്തരത്തിലുള്ള ട്രോമകൾ അനുഭവിക്കുന്ന ആളുകൾ ധാരാളമായിട്ടുണ്ട്. പെട്ടെന്നുണ്ടാവുന്ന ഒരു മാനസിക ആഘാതമാണ് അതിന് കാരണം. ഒരുപക്ഷെ പല ആളുകളും അത് പല കൗൺസിലിങ്ങിൽ നിന്നും പിന്നെ കുടുംബത്തിൻ്റെയും സുഹൃത്തുക്കളുടെയൊക്കെ ഒരു സപ്പോർട്ടിൽ നിന്നും മാനസിക പിന്തുണയിൽ നിന്നും അതിൽ നിന്നൊക്കെ മാറി വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ചില ആളുകൾക്ക് വളരെ ആഴത്തിൽ അവരുടെ മനസ്സിനെ നടുക്കി അല്ലെങ്കിൽ മനസ്സിനെ ആഘാതം ഏൽപ്പിച്ചിട്ടുള്ള മുറിവിൽ നിന്ന് അതിൽ നിന്ന് വിട്ടുമാറാൻ ഒരുപാട് സമയമെടുക്കും. അങ്ങനെ സമയമെടുത്തിട്ട് മാറാതെ ആ ഒരു ദുരന്തം അനുഭവിച്ച് ജീവിക്കുന്നവരും ധാരാളമുണ്ട്. ഏതായാലും വിശ്വാസ് കുമാർ ഇതുവരെയായിട്ടും അദ്ദേഹം ഒരു സാധാരണ നിലയിലേക്ക് അദ്ദേഹത്തിന് മടങ്ങിയെത്താനായിട്ട് സാധിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളടക്കം തന്നെ പറയുന്നത്. മാനസികമായും ശാരീരികമായും ആ വലിയ ആഘാതത്തെ മറികടക്കുന്നതിന് വിശ്വാസ് മാനസികാരോഗ്യ വിദഗ്ധന്റെ ചികിത്സ തേടുകയാണെന്നാണ് വിവരം. തൻ്റെ സഹോദരൻ ഉൾപ്പെടെയാണ് എല്ലാ സഹയാത്രികരും മരണപ്പെട്ടത്. അതൊക്കെ തന്നെ വിശ്വാസിന്റെ കൺമുന്നിലായിരുന്നു. തീ പടരുന്ന വിമാനത്തിൽ നിന്ന് ഭയത്തോടെ പുറത്തേക്ക് എടുത്തു ചാടിയപ്പോൾ വിശ്വാസ് അറിഞ്ഞിരുന്നില്ല ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത് താൻ മാത്രമായിരിക്കുമെന്ന്. അപകട സ്ഥലത്ത് തന്നെ ഭയപ്പെടുത്തിയ കാഴ്ചകളും കത്തിക്കരിയുന്ന മൃതദേഹങ്ങളും വിശ്വാസിനെ അലട്ടുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയായിരിക്കും സംഭവിക്കുക. കാരണം അത്രയേറെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വിമാനത്തിലുണ്ടായിരുന്ന ആൾക്കാരും പ്രദേശവാസികളായിട്ടുള്ള ആളുകളൊക്കെ ചേർന്ന് ഇരുന്നൂറ്റി എഴുപതോളം ആളുകളാണ് അത് ആ ഒരു അപകടത്തിൽ മരിച്ചത്.
ആ ഒരു കാഴ്ച ആദ്യം നേരിട്ട് കാണുന്നത് ഇദ്ദേഹം തന്നെയായിരിക്കും. അതിനിടയിൽ നിന്നാണ് അദ്ദേഹം എങ്ങനെയോ രക്ഷപ്പെട്ട് പുറത്തേക്ക് സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് തെറിച്ചു വീണത്. സുഹൃത്തുക്കളും ബന്ധുക്കളും ഉൾപ്പെടെ ഒരുപാട് ആളുകൾ വിശ്വാസിനെ വിളിക്കാറുണ്ട്. പക്ഷെ അയാൾ ആരുമായും സംസാരിക്കാറില്ല. അപകടത്തിൽ സഹോദരന് നഷ്ടമായതിൻ്റെ മാനസിക ആഘാത ആഘാതത്തിൽ നിന്നും വിശ്വാസിന് ഇതുവരെയായിട്ടും മുക്തനായിട്ടില്ല. എല്ലാ ദിവസവും അർദ്ധരാത്രി ഉണരും, പിന്നീട് ഉറങ്ങാറില്ല. രണ്ട് ദിവസം മുമ്പാണ് ഡോക്ടറെ കണ്ടത്. ചികിത്സ തുടങ്ങിയിട്ടുള്ളൂ. അതിനാൽ ലണ്ടനിലേക്ക് പോകുന്നതിനെക്കുറിച്ച് തീരുമാനിച്ചിട്ടില്ലെന്നും ബന്ധു പറഞ്ഞിട്ടുണ്ട്. വിമാനത്തിലെ സീറ്റ് നമ്പർ ലെവൻ എ ആയിലായിരുന്നു വിശ്വാസ് ഇരുന്നിരുന്നത്. അപകടത്തിന് പിന്നാലെ അഹമ്മദാബാദ് സിവിൽ ആശുപത്രിയിലായിരുന്നു വിശ്വാസ് ചികിത്സയിലായിട്ടുണ്ടായിരുന്നത്. ജൂൺ പതിനേഴിനാണ് പിന്നീട് ഡിസ്ചാർജ് ആയത്. ആ സമയത്തൊക്കെ തന്നെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹത്തെ അവിടെ പോയി കണ്ടിരുന്നു. അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ തന്നെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ചെറിയ വിമാനത്തിൽ നിന്ന് തെറിച്ചു വീണതിൻ്റെ പരിക്ക് വിശ്വാസിൻ്റെ ദേഹത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുഖത്തും കയ്യിലും കാലിലൊക്കെ ആയിട്ട് ചെറിയ ചെറിയ പരിക്കുകളുണ്ടായിരുന്നു. എന്നിരുന്നാലും തനിക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ള ആ ഒരു കാര്യം അദ്ദേഹം ഓർത്തെടുത്ത് പറയുന്നുണ്ടായിരുന്നു, പ്രധാനമന്ത്രിയോട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല വിശ്വാസ് ആ വിമാന അപകടത്തിൻ്റെ ആ ഒരു അവിടെ നിന്ന് വരുന്ന വീഡിയോ ഒക്കെ തന്നെ സോഷ്യൽ മീഡിയയിലും വാർത്തകളൊക്കെ തന്നെ വലിയ വാർത്തയായിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. കാരണം അപ്പുറത്ത് തൊട്ട് പിന്നിൽ വലിയൊരു തീഗോളമാണ്, വിമാനം കത്തി അമരുകയാണ്. നിരവധി ആളുകൾ അതിനിടയിൽ കത്തി അമരുമ്പോൾ അതിനിടയിൽ നിന്ന് എങ്ങനെയോ പരിക്കുകളോടെ തനിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് പോലും മനസ്സിലാക്കാൻ സാധിക്കാതെ ഇറങ്ങി വരുന്ന വിശ്വാസിൻ്റെ വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറയുന്നുണ്ട് താൻ ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നതാണെന്ന് പറയുന്നതും ആരൊക്കെയോ ചേർന്ന് അദ്ദേഹത്തെ ആദ്യം ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിക്കുന്നതും കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. ഏതായാലും ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ പറയല്ലോ ഭാഗ്യം ചെയ്ത ഒരു മനുഷ്യനാണ് എന്ന്, അങ്ങനെയായിരുന്നു അന്ന് വിശ്വാസിന് എല്ലാവരും വാർത്തകളിലൊക്കെ തന്നെ ഹെഡ്ലൈനിലൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മനുഷ്യൻ എന്നായിരുന്നു വിശ്വാസിനെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതായാലും എത്രയും വേഗത്തിൽ തന്നെ വിശ്വാസ് ഈ ഒരു മാനസികാഘാതത്തിൽ നിന്നൊക്കെ അദ്ദേഹം മുക്തനായി വരട്ടെ എന്ന് തന്നെ നമുക്കും പ്രതീക്ഷിക്കാം. കാരണം ചെറിയൊരു അപകടമല്ല അദ്ദേഹം കണ്ടത്. ഈ ഒരു അപകടം ഇരുന്നൂറ്റി അറുപതോളം ആളുകളുടെ മരണത്തിനിടയാക്കിയൊരു അപകടത്തിൽ നിന്ന് ആകെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത് വിശ്വാസ് മാത്രമാണ്. അദ്ദേഹം മാനസികാരോഗ്യ വിദഗ്ധനെയൊക്കെ കണ്ട് ചികിത്സയിലാണ് ഇപ്പോൾ. അതിൽ നിന്നൊക്കെ തന്നെ വളരെ വേഗത്തിൽ മുക്തനാകട്ടെ എന്നാണ് എല്ലാവർക്കും പറയാനുള്ളത്. അതേസമയം അഹമ്മദാബാദ് വിമാനാപകടത്തെക്കുറിച്ചുള്ള പ്രാഥമിക റിപ്പോർട്ടിനെതിരെ പൈലറ്റുമാരുടെ സംഘടന കടുത്ത അമർഷത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസമായിരുന്നു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ പൈലറ്റുമാരിൽ എല്ലാ കുറ്റവും ചാരാനുള്ള ആസൂത്രിത ശ്രമം നടക്കുന്നു എന്നാണ് ഉയരുന്ന ആരോപണം. അന്വേഷണ റിപ്പോർട്ട് തള്ളണമെന്നതാണ് പൈലറ്റുമാരുടെ സംഘടനയുടെ ആവശ്യം. പുലർച്ചെ ഒന്നരയോടെ റിപ്പോർട്ട് പുറത്തു വന്നത് അസാധാരണമാണെന്നും ഒരൊപ്പുപോലും ഇല്ലാതെ നിരുത്തരവാദപരമായാണ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നതെന്നുമാണ് വിമർശനം. പൈലറ്റുമാരിൽ എല്ലാ കുറ്റവും അടിച്ചേൽപ്പിക്കാനാണ് റിപ്പോർട്ടിലൂടെ ശ്രമിക്കുന്നതെന്നും ഇത് അട്ടിമറിയാണെന്നും എയർലൈൻ പൈലറ്റ്സ് അസോസിയേഷൻ ആരോപിച്ചു. എ ഐ ബി പുറത്തുവിട്ട പ്രാഥമിക റിപ്പോർട്ടിൽ പൈലറ്റുമാരുടെ ഭാഗത്തു നിന്നുണ്ടായ പിഴവാണ് ദുരന്തത്തിലേക്ക് വഴിവെച്ചെന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തുവന്ന സാഹചര്യത്തിലാണ് പൈലറ്റുമാരുടെ സംഘടന ആശങ്ക രേഖപ്പെടുത്തിയത്.
അന്വേഷണം ഏകപക്ഷീയമാണെന്നും സുതാര്യത ഉറപ്പാക്കാനായിട്ടില്ലെന്നുമാണ് അസോസിയേഷന്റെ പ്രധാന ആരോപണം. അന്വേഷണത്തിന്റെ രഹസ്യ സ്വഭാവം പല സംശയങ്ങൾക്കും കാരണമാകുന്നു. അനുഭവ സമ്പത്തുള്ള പൈലറ്റുമാർ ഇതുവരെ അന്വേഷണ സംഘത്തിന്റെ ഭാഗമായിട്ടില്ല എന്നതും വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുൻപ് മാധ്യമങ്ങളിൽ വാർത്ത പ്രചരിച്ചതും ദുരൂഹമാണെന്നും സംഘടന ആരോപിച്ചു. അന്വേഷണ സംഘം കണ്ടെത്തിയ രേഖകളും റെക്കോർഡർ വിവരങ്ങളും പുറത്തുവിടണമെന്ന് സംഘടന ആവശ്യപ്പെട്ടിട്ടുണ്ട്. പൈലറ്റുമാർക്ക് പിഴവുണ്ടായിരിക്കാമെന്ന മുൻവിധിയോടെ ഉള്ളതാണ് അന്വേഷണ റിപ്പോർട്ടിന്റെ ശൈലി. സംഭവത്തിന്റെ പശ്ചാത്തലവും സാങ്കേതിക പിഴവുകളും വിലയിരുത്തി മാത്രമേ അപകടത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താനാകൂവെന്നും അസോസിയേഷൻ വ്യക്തമാക്കി. അതേസമയം പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പാർലമെന്റിൽ ചോദ്യം ചെയ്യാനാണ് പ്രതിപക്ഷവും രംഗത്ത് വന്നത്. പൈലറ്റുമാരെ മാത്രം സംശയമുനയിൽ നിർത്തുന്നത് ശരിയല്ലെന്നാണ് ആക്ഷേപം. അന്വേഷണം കൂടുതൽ സുതാര്യമാക്കണമെന്ന് ആവശ്യപ്പെടും. റിപ്പോർട്ടിന്റെ ഉള്ളടക്കം രണ്ട് ദിവസം മുമ്പ് തന്നെ വിദേശ മാധ്യമങ്ങൾക്ക് ചോർന്നതും ചർച്ചയാകും. വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളിലേക്കുമുള്ള സ്വിച്ചുകൾ നിലച്ചത് എങ്ങനെയെന്ന ചോദ്യമാണ് ഉയരുന്നത്. വിമാനം പറന്നുയരുമ്പോൾ എങ്ങനെ സ്വിച്ചുകൾ കട്ട് ഓഫ് പൊസിഷനിലേക്ക് മാറി എന്ന ചോദ്യമാണ് പൈലറ്റുമാരുടെ സംഘടന ഉന്നയിക്കുന്നത്. പൈലറ്റുമാരുടെ സംഘടന രംഗത്ത് വന്നതോടെ പൈലറ്റുമാരുടെ പിഴവാണോ സാങ്കേതിക തകരാറാണോ എന്നതിൽ കൂടുതൽ ചർച്ചകൾ ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് വിഷയം പാർലമെന്റിൽ ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷവും രംഗത്ത് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. ആരും നിഗമനത്തിലേക്ക് എത്തരുതെന്നാണ് റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ വ്യോമയാന മന്ത്രി പ്രതികരിച്ചത്. പ്രാഥമിക അന്വേഷണ സംഘത്തിൽ പൈലറ്റുമാരുടെ പ്രതിനിധി ഉണ്ടായില്ല എന്നതും റിപ്പോർട്ട് അവ്യക്തമെന്നതും പ്രതിപക്ഷം ഉയർത്തുന്നതോടെ വിഷയം രാഷ്ട്രീയ തർക്കത്തിലേക്ക് മാറുമോ എന്നാണ് ഉറ്റുനോക്കപ്പെടുന്നത്. അപകടം സംബന്ധിച്ച് അന്വേഷണം നടത്തിയ എ I ബിയുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടാണ് വ്യോമയാന മന്ത്രാലയം ശനിയാഴ്ച പുറത്തുവിട്ടത്. അഹമ്മദാബാദിൽ നിന്ന് പറന്നുയർന്ന മൂന്ന് സെക്കൻഡുകൾക്ക് ശേഷം Air India Boeing seven eight seven വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളിലേക്കുമുള്ള ഇന്ധന വിതരണം നിലച്ചതായി പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. വിമാനത്തിന്റെ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ സെക്കൻഡുകൾക്കുള്ളിൽ റൺ എന്ന നിലയിൽ നിന്ന് കട്ട് ഓഫ് സ്ഥാനത്തേക്ക് മാറിയതായും റിപ്പോർട്ടിലുണ്ട്. പുറത്തുവന്ന പൈലറ്റുമാരുടെ സംഭാഷണത്തിൽ എന്തിനാണ് ഇന്ധന സ്വിച്ച് ഓഫ് ചെയ്തതെന്ന് ഒരു പൈലറ്റ് സഹ പൈലറ്റിനോട് ചോദിക്കുന്നുണ്ട്. താനല്ല ഓഫ് ചെയ്തതെന്ന് അയാൾ മറുപടി പറയുന്നു. ഏത് പൈലറ്റാണ് ഇത്തരത്തിൽ മറുപടി പറഞ്ഞതെന്ന് വ്യക്തമല്ല. ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് പൈലറ്റ് ഇൻ കമാൻഡിന്റെ നിരീക്ഷണത്തിൽ കോ പൈലറ്റാണ് വിമാനം നിയന്ത്രിച്ചിരുന്നത്. പ്രധാന പൈലറ്റ് അത് നിരീക്ഷിക്കുകയായിരുന്നു. രണ്ട് എഞ്ചിനുകളിലേക്കുമുള്ള സ്വിച്ചുകൾ ഒരു സെക്കൻഡ് വ്യത്യാസത്തിലാണ് ഓഫ് പൊസിഷനിലേക്ക് മാറിയത്. ഇതോടെ വിമാനത്തിന് പറന്നുയരാനുള്ള ശക്തി നഷ്ടപ്പെട്ടു എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പതിനയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ട് മണിക്കൂർ പറക്കൽ പരിചയമുള്ള അമ്പത്തിയാറ് വയസ്സുകാരൻ സുമിത് സബർവാളാണ് വിമാനം പറത്തിയിരുന്നത്. മുപ്പത്തിരണ്ട് വയസ്സുള്ള ക്ലൈവ് കുന്ദറായിരുന്നു സഹ പൈലറ്റ്. പൈലറ്റുമാർ സംഘടന അഹമ്മദാബാദ് അപകട ദുരന്തം അന്വേഷണ റിപ്പോർട്ട് ജൂൺ പന്ത്രണ്ടിന് അഹമ്മദാബാദിലുണ്ടായ Air India A I one seven അപകടത്തെക്കുറിച്ചും aircraft accident investigation bureau റിപ്പോർട്ടിന്റെ പ്രാഥമിക കണ്ടെത്തലുകൾ പുറത്തു വന്നപ്പോൾ പരിശീലനം ലഭിച്ച പൈലറ്റ് കൂടിയായ മുൻ സിവിൽ ഏവിയേഷൻ മന്ത്രിയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗവുമായ രാജീവ് പ്രതാപ് റൂഡിയും രംഗത്ത്. രണ്ട് പൈലറ്റുമാരും എഞ്ചിനുകൾ വീണ്ടും ലൈറ്റ് ചെയ്യാനാണ് ശ്രമിച്ചു, പക്ഷേ സമയമില്ലായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. വിമാനം പറക്കാൻ യോഗ്യമാണെന്നും എഞ്ചിൻ തകരാറുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെന്നും റൂഡി പറഞ്ഞു. പ്രാഥമികമായി വിമാനം പറക്കാൻ യോഗ്യമായിരുന്നു. എഞ്ചിനുകളിലോ മറ്റ് ഫ്ലൈറ്റ് പാരാമീറ്ററുകളിലോ ഒരു തകരാറും ഉണ്ടായിരുന്നില്ല. വിമാനം സാധാരണഗതിയിൽ പറന്നുയർന്നുവെന്ന് A A I B report ചെയ്തിരിക്കുന്നു. ജെറ്റ് ഇന്ധന സ്വിച്ചുകൾ ശരിയായ സ്ഥാനത്തായിരുന്നു. എന്നിരുന്നാലും പിന്നീട് എഞ്ചിൻ പവറിൽ ഒരു കുറവ് പൈലറ്റുമാർ ശ്രദ്ധിച്ചു, അദ്ദേഹം ഡൽഹിയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. രണ്ട് എഞ്ചിനുകളും തീപിടിച്ചതിനെ തുടർന്ന് പൈലറ്റുമാർ വീണ്ടും ലൈറ്റ് ചെയ്യാനുള്ള നടപടിക്രമം നടത്താൻ നിർബന്ധിതരായ ഒരു നിർണായക ഘട്ടത്തെക്കുറിച്ചും റിപ്പോർട്ട് വിശദീകരിക്കുന്നു. ഇന്ധന സ്വിച്ചുകൾ റണ്ണിലേക്ക് തിരികെ കൊണ്ടുവന്ന് എഞ്ചിനുകൾ പുനരുജ്ജീവിപ്പിക്കാൻ ക്യാപ്റ്റൻ സബർവാളും സഹ പൈലറ്റും അവസാന ശ്രമം നടത്തിയതായും റൂഡി പറഞ്ഞു.